എല്ലാവർക്കും നമസ്കാരം. Unni Mukundan Marco ഇറങ്ങിയതിനു ശേഷം കുറച്ച് ജാടയാടേ ഡേ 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 എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ടീംസിനോടാണ് എനിക്ക് പറയാനുള്ളത്. ഡേ ആ ജാട ഒന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ജാട കാണിക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ലേ, ജാട എന്ന് പറയുന്ന സാധനം വല്ലപ്പോഴൊക്കെ കാണിക്കാം, അത്യാവശ്യം. പക്ഷെ ഇവിടെ എവിടെയാണ് Unni Mukundan ജാട കാണിച്ചത് അല്ലെങ്കിൽ ഷോ കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കും, എവിടെയാണ് Unni Mukundan ജാട കാണിച്ചത്? ജാട കാണിച്ചിട്ടില്ലടേ, കാണിച്ചിട്ടില്ല. അതുള്ള കാര്യം ഇങ്ങനെ തന്നെയായിരുന്നു ആരായാലും പെരുമാറുക എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. Marco എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ഒരുപാട് പേര്, എന്തിന് സിനിമാ ഫീൽഡിൽ ഉള്ള ആൾക്കാരടക്കം Unni Mukundan നെ നെഗറ്റീവ് പറഞ്ഞു. അതിൽപ്പെട്ട ഒന്ന് രണ്ട് വ്യക്തികളെ വേണമെങ്കിൽ പെട്ടെന്നൊന്ന് ചൂണ്ടിക്കാണിച്ചു തരാം. ജാഫർ ഇടുക്കി, സുരാജ് വെഞ്ഞാറമൂട് അടങ്ങുന്ന ഒരുപാട് പേര് Unni Mukundan നെ ചെളി വാരി അടിക്കാൻ മാക്സിമം ശ്രമിച്ചു. അവരുടെ പടത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ നോക്കി. എന്നാൽ തൂത്തുവാരിക്കൊണ്ട് Marco Unni Mukundan ടീമുമായിട്ട് അങ്ങ് പോയി. ഏത് അതാണ് പറയുന്നത്, നമ്മുടെ ഉള്ളില് നന്മയുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. Unni Mukundan ഇൽ അങ്ങനെ തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ആള് ഒരുപാട് കാലം സ്ട്രഗിൾ ചെയ്തു, അവസാനം നല്ലൊരു രീതിയിൽ അത്രയും ഹൈപ്പില് പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് തന്നെ മാറാൻ സാധിച്ചു. അത് അയാളുടെ ഒരു എഫർട്ട് തന്നെയാണ്, ഹാർഡ് വർക്ക് തന്നെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ റീസെന്റ് Unni Mukundan ന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോയില് ഒരുത്തൻ വീഡിയോ എടുത്തപ്പോ Unni Mukundan പട്ടിഷോ അവന്റെ ഫോൺ വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടിട്ട് ജാടയും കാണിച്ച് ചെനത്തോണ്ട് പോണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ കുറെ എണ്ണം പറയുന്നുണ്ട്. ഞാനായാലും ഇത് തന്നെ ചെയ്യും. ആ ഒരു Unni Mukundan ന്റെ ലെവലൊന്നും വരത്തില്ല ഒരിക്കലും. എങ്കിലും ഞാൻ പറയുന്ന Unni Mukundan ന്റെ സ്ഥാനത്ത് ഞാനായാലും ഇത് തന്നെ ചെയ്യും. മറ്റേ ഫോണും ക്യാമറയൊക്കെ വെച്ച് എടുക്കുന്ന എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. എങ്കിലും ഓക്കെ, Unni Mukundan ഒരു സ്റ്റാറല്ലേ, ഫിലിം സ്റ്റാറല്ലേ, പ്രത്യേകിച്ച് Marco ഇറങ്ങിയപ്പോൾ കൂടുതൽ റീച്ചിൽ നിൽക്കുകയല്ലേ. ആ സമയത്ത് ഓഫ് കോഴ്സ് ആൾക്കാർ വരും, ഫോട്ടോ എടുക്കും, വീഡിയോസ് ഒക്കെ എടുക്കും. നമ്മൾ അതൊക്കെ അഡ്രസ് ചെയ്ത് അങ്ങ് പോണം. ഏത് അവിടെ കിടന്ന് ജാട കാണിക്കാണ്ട് പോണം. പക്ഷേ മറ്റേ വായിക്കകത്ത് അണ്ണാക്കിന്റെ അകത്തോണ്ട് വെച്ച് ക്യാമറ പിടിച്ചു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനായാലും പ്രതികരിക്കൂടെ, അതത്രേ ഉള്ളൂ. അതൊട്ടും ഫെയറായിട്ട് എനിക്ക് തോന്നിയില്ല. അവിടെ Unni Mukundan ന്റെ ഭാഗത്ത് ഒരു തെറ്റും എനിക്ക് തോന്നിയില്ല. പിന്നെ അല്ലാതെ തന്നെ ഈ ഓൺലൈൻ മീഡിയാസിന്റെ അടുത്ത് ചെറിയ ചൊറിച്ചിൽ Unni Mukundan നേരത്തെ ഉണ്ട്. ഏത് ചെറിയൊരു രീതിയിലുള്ള ചൊറിച്ചിലൊക്കെ ഉണ്ട്. അതിന്റെ ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസ് ഞാനൊന്ന് കൊടുക്കാം. അതിനു മുന്നേ നമുക്ക് ആദ്യം ഈ ഒരു വീഡിയോ കാണാം. ഈ വീഡിയോ കാണുമ്പോൾ അത്യാവശ്യം എല്ലാവർക്കും തോന്നും അവന് ജാടാ എന്നെ. എന്നാൽ ഞാൻ ഒരു കാരണവശാലും പറയത്തില്ല, അണ്ണാക്കിന്റെ അകത്തോട്ട് വെച്ച് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ജാടയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഫോൺ എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അത് ചെയ്തില്ല. പകരം പോക്കറ്റ് ഇട്ടിട്ട് തിരിച്ചു കൊടുത്തു. പക്ഷെ ചെനത്തോണ്ടാണ് പോയത്. കണ്ടു നോക്കാം.
ഞാൻ ഒന്നുകൂടി ഈ വീഡിയോ സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടിരുന്നാൽ മതി. ഈ വീഡിയോ കണ്ടിട്ട് അവൻ ചെയ്യുന്നത് നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഉണ്ണിമുകുന്ദന്റെ വായിക്കാത്ത മൂക്കിന്റെ അകത്തോണ്ട് വെച്ച് വീഡിയോ എടുക്കണ പോലെയാണ് എടുക്കുന്നത്. പിന്നെ ഇങ്ങനെ അടുത്തോണ്ട് വെച്ചിട്ട് ഇവൻ ഉണ്ണിമുകുന്ദന്റെ എന്താണ് ഇവന് വീഡിയോയിൽ കിട്ടിയതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. മിക്കവാറും താടി അല്ലെങ്കിൽ ചെവി അല്ലെങ്കിൽ ചെവിയുടെ ഓൾ അല്ലെങ്കിൽ മൂക്കിന്റെ സൈഡ് ഇതായിരിക്കും അവന് കിട്ടിയത്. അല്ലാണ്ട് എന്താണ് കിട്ടാൻ? ഇത് ഇത്രയും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഉണ്ണിമുകുന്ദന്റെ വായിക്കാത്തോണ്ട് വെച്ച് വീഡിയോ എടുത്തതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അറിഞ്ഞൂടേ ഇത്രയും ക്ലോസ് ആയിട്ട് പോയി ഇന്ന് വായിക്കാത്തോണ്ട് വെച്ച് വീഡിയോ എടുത്ത് എന്താണ് അവന്റെ ഉദ്ദേശം എന്ന് അറിയാൻ പാടില്ല. ഈ വീഡിയോ നീ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യ്, നീ എന്തുദ്ദേശത്തിലാണ് Unni Mukundan ന്റെ വായിക്കാത്തോണ്ട് വെച്ച് വീഡിയോ എടുത്തതെന്ന് എനിക്ക് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി. എന്തായിരുന്നു നിന്റെ അപ്പോഴത്തെ മൈൻഡ് സെറ്റ് എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും Unni Mukundan ആ ഫോൺ പിടിച്ചു മേടിച്ച് നല്ല ദേഷ്യത്തോടെ തന്നെയാണ് പോകുന്നത്. പോക്കറ്റ് വെച്ചിട്ട് തിരിച്ചു കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് തിരിച്ചു കൊടുത്തെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ എറിഞ്ഞു പൊട്ടിക്കണ്ടായിരുന്നു. ഇതെന്തുവാടെ കണ്ണൻ തിരുവുകൾ കാണിക്കുന്നത്? അങ്ങ് ചുമ്മാ അങ്ങ് ഇടിച്ച് കയറി അങ്ങ് പോവുകയാണ്. അവരും മനുഷ്യർ തന്നെ, അവരും പുറത്തിറങ്ങി നടക്കുമ്പോൾ അവർക്കും ഫ്രീ ആയിട്ടൊക്കെ നടക്കണമെന്നുള്ള ആഗ്രഹം കാണും. അപ്പൊ നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, എടുത്തോ, ദൂരെ നിന്നൊക്കെ എടുത്തോ, സെൽഫി എടുക്കണമെങ്കിലും വന്ന് മാന്യമായിട്ടൊക്കെ ചോദിച്ചെടുക്കാം. ഇവിടെ യേശുദാസൊക്കെ ഒരുത്തൻ സെൽഫി എടുത്തെന്ന് പറഞ്ഞ് ഫോണൊക്കെ വാങ്ങി ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുള്ള ഒരു ചരിത്രമൊക്കെ ഉണ്ട്. അതൊക്കെ നാറിയ പരിപാടിയാണ്. യേശുദാസിന്റെ പോലത്തെ കുറച്ച് ഇൻസിഡൻസ് ഒക്കെ ഞാനും കണ്ടിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ജാടയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇത് Unni Mukundan ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ലടേ. അവൻ ചെയ്തത് റൈറ്റാ, റൈറ്റ് എന്നല്ല തെറ്റാണ്. അവന്റെ ഫോൺ എറിഞ്ഞു പൊട്ടിക്കണ്ടായിരുന്നു. പിന്നെ അണ്ണാക്കി കൊണ്ടുവച്ച് എടുത്തു കഴിഞ്ഞാൽ അവനായാലും ഇത് തന്നെ പ്രതികരിക്കും. ഇനി ഓൺലൈൻ മീഡിയയുടെ അടുത്ത് അല്ലെങ്കിൽ തന്നെ Unni Mukundan ചെറിയൊരു ചൊറിച്ചിലുണ്ട്, അത് ഞാനൊന്ന് കൊടുക്കാം.
ട്രെയിലറൊക്കെ പൊളിച്ചിട്ടുണ്ട് Marco. ഓക്കെ.
ഇത് നമ്മുടെ ബ്ലൂ കുയിലിന്റെ ചാനലിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ബ്ലൂ കുയിൽ Unni Mukundan Marco യുടെ ട്രെയിലറൊക്കെ ഇറങ്ങിയ സമയത്ത് Unni Mukundan എയർപോർട്ടിൽ എങ്ങാണ്ട് നടന്നു പോകുന്ന സമയത്ത്, അതായത് റിസോർട്ടാ എവിടെ നടന്നു പോകുന്ന സമയത്ത് ബാഗ് ഉരുട്ടിക്കൊണ്ട് പോകുമ്പോൾ ഒരു വീഡിയോ എടുത്തായിരുന്നു. വീഡിയോ എടുത്ത സമയത്ത് ഞാനൊന്നും വേറെ പണിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത് Unni Mukundan. നമ്മൾ നോക്കുമ്പോൾ എന്താ അവരുടെ ജോലി അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും നമ്മൾ അവർക്ക് ശല്യമായി മാറരുത്. ഈ വീഡിയോ എടുക്കുന്ന വ്യക്തികളുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എടുത്തോ വീഡിയോ ഒക്കെ ദൂരെ നിന്ന് എടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും. ചുമ്മാ അവർ നടന്നു പോകുമ്പോഴെപ്പോഴും അവർക്ക് ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് ഇറിറ്റേറ്റ് ചെയ്ത് വീഡിയോ എടുക്കാതിരിക്കുക. അവസാനം എല്ലാവരും ഇതുപോലെ ഒന്നും പ്രതികരിക്കത്തില്ല, ചിലവർക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല, അവർ പ്രതികരിക്കും. നമ്മൾ ദൂരെ നിന്നൊക്കെ എടുത്ത് മാന്യമായിട്ട് പോക്കുക, അവർക്ക് ശല്യം ഉണ്ടാക്കാണ്ട്. നമ്മൾ ചുമ്മാ അല്ലാതെ പോയിട്ട് അവരെ ഇറിറ്റേറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ച് ചോദിച്ചൊക്കെ പോകുന്നതിൽ എനിക്കും പേഴ്സണലി ഇഷ്ടമില്ലടേ. അവർക്കും ഇല്ലേ പ്രൈവസിയും കാര്യങ്ങളും, അവർക്കും ഇല്ലേ സമാധാനത്തിൽ നടക്കണമെന്ന്. നിങ്ങളെപ്പോഴും മീഡിയക്കാർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരെ വായിക്കാത്ത പോയിരുന്ന എടുത്തും ഓരോന്നും ചോദിച്ച് ചോദിച്ച് അവരെ ശല്യം ചെയ്യുന്ന എന്തിനാ? നമ്മൾ അവരുടെ ആ ഒരു ഭാഗത്ത് നിന്നും കൂടി ചിന്തിക്കണ്ടേ? ഏത് ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ മനസ്സിലാവും. ഇനി വേറൊരു വീഡിയോ കൊടുക്കാം.
എന്താ ബ്രോ? ഒന്നുമില്ല, നിങ്ങളെ സെലിബ്രിറ്റി അല്ലേ ബ്രോ? ഏത് പടം കാണാനാ?
സത്യം പറഞ്ഞാൽ Unni Mukundan ഈ ഒരു പരിപാടി ഇഷ്ടമല്ല. ഈ പുറകെ നടന്ന് ഓരോ തമ്മിൽ വീഡിയോയും ഫോട്ടോസും എടുക്കുന്ന Unni Mukundan ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങേര് നൈസായിട്ട് എന്ത് എന്നൊക്കെ ചോദിക്കുന്നത്. വളരെ പുച്ഛത്തോടെയാണ് ഇവന്മാരെ കാണുന്നത്. പക്ഷെ അവന്മാർക്ക് അതൊന്നും ഒരു ഉളുപ്പില്ലാതെ വീണ്ടും അവന്മാരെ എടുത്തോണ്ട് നടക്കുകയാണ്. ഒക്കെ അവന്മാരുടെ ജോലിയാണ്, അന്നമാണ്. പക്ഷെ നമ്മൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ കൂടുതൽ അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. അതാണ് നമ്മൾ കാണിക്കേണ്ട ഒരു മാന്യതയും മര്യാദ. ഞാൻ ആദ്യം ഒരു വീഡിയോ കൊടുത്തില്ല, ഞാൻ സൈഡ് ഒന്നുകൂടി കൊടുക്കാം. അതായത് ഫോൺ പിടിച്ച് പോക്കറ്റ് ഇടുന്ന ആ കേസ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. Unni Mukundan ഈ ലെവലിൽ കൊണ്ടുവച്ച് ക്യാമറ എടുക്കുമ്പം അതിന്റെ അകത്ത് ഇവൻ എന്താണ് ഷൂട്ട് ചെയ്ത് കിട്ടുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. എനിക്കത് ഇതുവരെ മനസ്സിലായില്ല. അങ്ങനത്തെയൊക്കെ രീതിയിൽ ഇട്ട് പോയിക്കുന്നോണ്ടൊരു ഒരു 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 കുന്തളിപ്പായിട്ട് എനിക്ക് തോന്നി അവന്റെ. അവൻ എന്തായാലും കാണിക്കട്ടെ. ഇനി വേറൊരു കേസ്, Marco Unni Mukundan നല്ല ഹൈപ്പ് കിട്ടിയത് കൊണ്ട് തന്നെ ഇപ്പൊ പുതിയൊരു പടം കൂടി ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഈ പടത്തിന്റെ സമയത്ത് തന്നെ ആൾക്ക് കൂടുതൽ നെഗറ്റീവ് സ്പ്രെഡ് ആവുന്ന പോലെയാണ് എനിക്ക് കമന്റ് ബോക്സിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ PR ടീമും അല്ലെങ്കിൽ വേറെ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന കുറെ ടീംസ് ഉണ്ട്. അതെനിക്ക് തോന്നുന്ന സിനിമാ ഫീൽഡിലുള്ള മറ്റുള്ള ആൾക്കാർ തന്നെ ആയിരിക്കണം മേ ബി ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നത്. കാരണം Unni Mukundan film ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് പേര് വെറുക്കുന്നുണ്ട്, നെഗറ്റീവ് ആക്കാൻ നോക്കുന്നുണ്ട്, ഡീഗ്രേഡ് ആക്കാൻ നോക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ പുതിയ പടം ഇറങ്ങിയപ്പോൾ ആശാന് ഈ ഒരു വിഷയം, ഈ ഒരു വീഡിയോയും കൂടി ഇറങ്ങിയപ്പോൾ അതിനെ നെഗറ്റീവ് ആക്കി മാറ്റാനുള്ള നല്ല തത്രപ്പാടും നടക്കുന്നുണ്ട്. ഞാൻ കമന്റ് ബോക്സുകളിലൊക്കെ ഒരുപാട് മെഴുകൽ കാണുന്നുണ്ട്. അതുപോലെ അക്കൗണ്ടുകളൊക്കെ കയറി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒട്ടുമിക്കതും ഫേക്ക് അക്കൗണ്ടുകളാണ്. PR വർക്കിന്റെ കളി ആയിരിക്കണം മേ ബി, ആയിരിക്കണം എന്നല്ല, ഒരു 70-80% നമുക്ക് അത് തന്നെ എന്നാണ് ഓർപ്പിക്കാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനത്തെ നാറിയ കളികൾ കളിക്കാതെ ഇരിക്കുക. Marco ഇറങ്ങി ആള് നല്ല ഹൈപ്പിൽ കയറിയപ്പോൾ തന്നെ സിനിമാ ഫീൽഡിൽ തന്നെ ഒരുപാട് പേർക്ക് ചൊറിച്ചിലുണ്ട്, നല്ല പോലെ ചൊറിയുന്നുണ്ട്. ചൊറിയുന്നുണ്ടെങ്കിൽ കടിക്കുള്ള പൗഡറും വാങ്ങിയിട്ട് മരുന്നും വാങ്ങി ഓയിൽമെന്റ് തേച്ച് പോകുന്നതായിരിക്കും ബെറ്റർ. അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ ഡിഗ്രേഡ് ചെയ്യാൻ നോക്കിയിട്ട് കാര്യമില്ല. സ്വയമേ വളർന്ന് കാണിക്കാൻ ശ്രമിക്കുക, അല്ലാണ്ട് മറ്റുള്ളവരെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കാതിരിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് Unni Mukundan ചെയ്ത് ശരിയായിട്ട് തോന്നിയോ തെറ്റായിട്ട് തോന്നിയോ? ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.